എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ശിവരാത്രി അവധിയാണ് നാളെ. സംസ്ഥാനത്തെ 14,000-ത്തോളം റേഷൻ കടകളും നാളെ അടഞ്ഞുകിടക്കും. പിതൃകർമ്മങ്ങൾക്കായി ജനലക്ഷങ്ങൾ എത്തുന്ന മഹാശിവരാത്രി ആഘോഷത്തിന് ആലുവ മണപ്പുറം ഒരുങ്ങി. നാളെ അവധിയായതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ ഇനി വാങ്ങാൻ 2 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതം ഈ മാസം അവസാനം വരെ മാത്രമേ വാങ്ങാൻ കഴിയൂ എന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചു. നിലവിൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും ആവശ്യത്തിന് ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി 28-നുള്ളിൽ തന്നെ ഫെബ്രുവരി കോട്ടയിലെ ഭക്ഷ്യസാധനങ്ങൾ കൈപ്പറ്റേണ്ടതാണ് എന്നും കോട്ടയിലെ വിഹിതം വാങ്ങുന്നതിനായി കാലാവധി ദീർഘിപ്പിച്ച് നൽകുന്നതല്ല എന്നും പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നാളെ റേഷൻ കട അവധിയാണ്. ഈ മാസത്തെ റേഷൻ വിതരണം 28-ാം തീയതി വെള്ളിയാഴ്ച അവസാനിക്കും. വ്യാഴം, വെള്ളി ദിവസങ്ങൾ മാത്രമാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും എല്ലാം നാളെ അവധിയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഡിസംബർ മുതലുള്ള 3 മാസത്തെ വേതനം ലഭിക്കാത്തതിനെ തുടർന്ന് തൊഴിലാളികളുടെ ജീവിതം ദുരിതത്തിലായി. നവംബർ വരെയുള്ള വേതനമാണ് മിക്ക പഞ്ചായത്തുകളിലും ലഭിച്ചിട്ടുള്ളത്. ഫെബ്രുവരി അവസാനിക്കാറായിട്ടും ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തെ വേതനം തൊഴിലാളികളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. മിക്ക തൊഴിലാളികൾക്കും 30 മുതൽ 50 ദിവസത്തെ വരെ കൂലി ലഭിക്കാനുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതങ്ങളാണ് വേതനമായി അനുവദിക്കുന്നത്. അനുവദിച്ച പണം വകമാറ്റി ചെലവഴിച്ചതിനാലാണ് തൊഴിലാളികൾക്ക് വേതനം നൽകാത്തത് എന്ന ആരോപണം സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ട്. കേന്ദ്രവിഹിതം ലഭിക്കാതിരുന്നതാണ് തൊഴിലാളികളുടെ വേതന വിതരണത്തെ ബാധിക്കുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. എന്തായാലും പണിയെടുത്ത കൂലി ലഭിക്കാതെ പാവപ്പെട്ട തൊഴിലാളികൾ ദുരിതത്തിലാണ്. ഫെബ്രുവരി 24-ാം തീയതി, അതായത് ഇന്നലത്തെ ഡേറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഉത്തരവാണ്. ഫെബ്രുവരി മാസത്തിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. 49,08,391 പേർക്ക് പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ 721,12,43,000 രൂപ അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ്. കൂടാതെ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി ദേശീയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് 300, 200, 500 എന്നിവ ലഭിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവ വാങ്ങുന്ന 8,46,456 പേർക്ക് പെൻഷൻ വിതരണത്തിന് വേണ്ടി 24,30,69,800 രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ്. ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം 2025 ഫെബ്രുവരി 25-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കേണ്ടതും മാർച്ച് 6-ന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തിയാക്കേണ്ടതുമാണ്. ഉത്തരവ് പ്രകാരം ഇന്ന് പെൻഷൻ ലഭിക്കേണ്ടതാണ്. പക്ഷെ ഇന്നാണ് കടമെടുപ്പുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആ ഒരു പെൻഷൻ വിതരണത്തിന് സാധ്യതയില്ല. ഇനി ആർക്കെങ്കിലും ലഭിച്ചാൽ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്.
ഇനി നാളെ വൈകുന്നേരത്തോടു കൂടി പെൻഷന് സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ വ്യാഴാഴ്ച എന്തായാലും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഉത്തരവ് പ്രകാരം ഇന്ന് തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്.
വ്യക്തമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.